ജലജീവൻ മിഷനുമായുള്ള കരാർ പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രസിദ്ധപ്പെടുത്താൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാകണമെന്ന് സുനിൽ ലാലൂർ. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന തളിക്കുളം പഞ്ചായത്തിലെ റോഡുകൾ പുനർനിർമ്മിക്കാൻ പഞ്ചായത്തിനോട് ആവശ്യപ്പെടുമ്പോൾ ജലജീവൻ മിഷനെയും കാലാവസ്ഥയെയും കുറ്റം പറഞ്ഞ് മാറി നിൽക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ധൈര്യമുണ്ടെങ്കിൽ ജലജീവൻ മിഷനുമായി ഉണ്ടാക്കിയ കരാർ പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രസിദ്ധപ്പെടുത്താൻ തയ്യാറാവണമെന്ന് സുനിൽ ലാലൂർ ആവശ്യപ്പെട്ടു.
റോഡ് പണി അനന്തരമായി നീട്ടിക്കൊണ്ടുപോയത് കരാറുകാരെ സഹായിക്കാൻ വേണ്ടി മാത്രമാണെന്നും റോഡ് പണി ഏറ്റെടുത്ത കരാറുകാരനെ കൊണ്ട് കൃത്യസമയത്ത് പണി പൂർത്തീകരിപ്പിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് മുന്നോട്ട് വരാത്തത് അവർ തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. റോഡ് പുനർനിർമ്മിക്കാൻ ജല അതോറിറ്റി കൈമാറിയ തുക എടുത്തുകൊണ്ട് റോഡുകളുടെ കുഴികളടയ്ക്കാൻ ആരുടെയെങ്കിലും സമ്മതം പഞ്ചായത്തിന് ആവശ്യമുണ്ടോയെന്നും ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കാത്ത പഞ്ചായത്ത് പ്രസിഡന്റ് ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്നും ജനകീയ സമരങ്ങളോട് നിഷേധാത്മക സമീപനം തുടരുന്ന തളിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് നാണം കെട്ടിറങ്ങേണ്ട അവസ്ഥ ഉണ്ടാക്കരുതെന്നും തളിക്കുളം മണ്ഡലം കോൺഗ്രസ് നടത്തിയ പത്താങ്കല്ല് ബീച്ച് റോഡ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സുനിൽ ലാലൂർ പറഞ്ഞു.
നമ്മുടെ ഗ്രാമീണ റോഡുകൾ മുഴുവൻ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കൊച്ചുകുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്ന സാഹചര്യമില്ല. രണ്ട് സൈഡുകളിലും ഓടകളിലും വെള്ളം കെട്ടി നിന്ന് ഒരു അപകട ഭീഷണി നിലനിൽക്കുന്ന സമയമാണ് ഇന്ന് ഈ മഴക്കാല കാലഘട്ടങ്ങളിൽ പോലും നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. കടുത്ത അതിതീവ്രത മഴ പെയ്തതിനു ശേഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡ്, 12-ാം വാർഡ് പോലും റോഡിൽ മുങ്ങിയിട്ട് പോലും പ്രസിഡന്റ് ഒളിച്ചിരിക്കുകയായിരുന്നു എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ഒളിച്ചിരുന്നുകൊണ്ട് പ്രിയപ്പെട്ട പ്രസിഡന്റ്, ജനങ്ങളുടെ മുന്നിൽ നിന്നും നിങ്ങൾക്ക് പിന്മാറിപ്പോകാൻ സാധ്യമല്ല. കഴിയുമെങ്കിൽ ഈ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ഒഴിയണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ ഈ സമയത്ത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്ന പോലെ ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഒഴിഞ്ഞു പോകണം പ്രസിഡന്റ് എന്ന് ഞങ്ങൾ വീണ്ടും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
തളിക്കുളം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് PS Zulfikar അധ്യക്ഷത വഹിച്ചു. സമരത്തിൽ നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PI Shoukathali മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ ഗഫൂർ തളിക്കുളം, ഫിറോഷ് ത്രിവേണി, മുനീർ എടശ്ശേരി, AC Prasannan, AP Binoy, Shameer Muhammad Ali, Neethu Premlal, PK Abdul Khader, Lindo Subhash Chandran, Sumana Joshi, Jeeja Radhakrishnan, Shaija Kishore എന്നിവർ സംസാരിച്ചു. വില്ലേജ് ഓഫീസിന് മുൻവശത്ത് നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിന് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ KT Kuttan, KA Faisal, Sheeja Ramachandran, UA Unnikrishnan, AP Ratnakaran, Madanan Valath, KA Mujeeb, Thajudheen Kallarakkal, PD Jayaprakash, Sindhu Santhosh, N Madanamohanan, AT Nena തുടങ്ങിയവർ നേതൃത്വം നൽകി.